സമൂഹത്തിന്റെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് ഉയരേണ്ട ഉത്തരവാദിത്വം സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ട്. തീർച്ചയായിട്ടും പല പല സമ്മർദ്ദങ്ങളും, പുതിയ കാലഘട്ടത്തിൽ വളരെ വേഗത്തിൽ ജോലി ചെയ്യേണ്ടതുകൊണ്ട് പല സമ്മർദ്ദങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ടാവും. പക്ഷേ അതൊക്കെ പരിഹരിക്കുന്നതിന് ലഹരി അല്ലാതെ മറ്റൊരുപാട് മാർഗങ്ങൾ കണ്ടെത്തുന്നതിന്
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
പ്രാധാന്യമുണ്ട്. ശരിയായ രീതിയിൽ വ്യായാമം ചെയ്തും സംഗീതം ആസ്വദിച്ചും മറ്റ് ഇഷ്ടമുള്ള ഹോബിയിലും ഒക്കെ എൻഗേജ് ചെയ്യാൻ സർക്കാർ ഉദ്യോഗസ്ഥർ സമയം കണ്ടെത്തിയാൽ, അങ്ങനെ കണ്ടെത്താത്തപ്പോഴാണ് കൂട്ടുകൂടുമ്പോഴും ഒരുമിച്ച് കൂടുമ്പോഴും ഒക്കെ നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടി മദ്യപാനം എന്നുള്ള, അല്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഏഹ്, മറ്റ് ഡ്രഗ്സിലേക്കും ഒക്കെ സ്മോക്കിങ്ങിലേക്കും ഒക്കെ ചെല്ലുന്നത് വളരെ തെറ്റായ ഒരു ശീലമാണ്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഡ്യൂട്ടി സമയത്ത് ഏതെങ്കിലും ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ, മദ്യപാനം അടക്കമുള്ള ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ കർശനമായ അച്ചടക്ക നടപടികൾ നിലവിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ സമൂഹത്തിനെ നേർവഴിയിൽ കൊണ്ടുവരുന്നതിനും ഒക്കെ ഒരു ഉത്തരവാദിത്വം സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ട്. നമ്മുടെ അടുത്ത കാലത്തെ എൻഫോഴ്സ്മെന്റ് നടപടികൾ നോക്കുമ്പോൾ, എക്സൈസും പോലീസും സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നോക്കുമ്പോൾ, വളരെ മറ്റ് വർഷങ്ങളെക്കാൾ വളരെ കാര്യക്ഷമമായി ഒരുപാട് ക്വാണ്ടിറ്റി കണ്ടെത്തുകയും സീസ് ചെയ്യുകയും നടപടികൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത്രയധികം നമ്മുടെ ഡിമാൻഡുണ്ട്, ഇത്രയധികം വന്നു ചേരുന്നു എന്ന്. പക്ഷേ ഇത്തരം ട്രേഡിൽ ഏർപ്പെടുന്നവർ വളരെ കൺസീൽഡായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ എത്ര കാര്യക്ഷമമായി എൻഫോഴ്സ്മെന്റ് ചെയ്താലും അതൊന്നും നൂറ് ശതമാനത്തിലെത്തില്ല, ചെറിയൊരു ശതമാനം മാത്രമേ എത്തുള്ളൂ. അത് കാരണം ആ ട്രേഡിലുള്ളവർ അത്രയധികം കോഷ്യസും അതിനുള്ള ഇന്റലിജൻസും അതിനുള്ള സർവൈലൻസും ഒക്കെ ഏർപ്പെടുത്തിയിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.